ഹലോ ഗൈസ്, എല്ലാവർക്കും SANYO VLOGSന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പടക്കം പൊട്ടിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ചിച്ചും ചച്ചും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പൊട്ടിക്കുന്ന വൺ ഷോട്ടാണിത്. പിന്നെ നമ്മൾ പൊട്ടിക്കുന്ന 60 ഷോട്ട് ആണ്. അപ്പോൾ ഗൈസ്, നമുക്ക് പടക്കം പൊട്ടിക്കുന്നിടത്തേക്ക് പോവാം. ഗൈസ്, നമ്മൾ വൺ ഷോട്ട് പടക്കം ഇവിടെ ആദ്യം വെച്ചിട്ടുണ്ട്. ഗെയ്സ്, അങ്ങനെ പടക്കത്തിന് തീ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി പൊട്ടുന്ന കാണാം.
അത് വീണാന്നേ.
ഗെയ്സ്, നമ്മുടെ വൺ ഷോട്ട് പൊട്ടിയിട്ടില്ല, അത് നേരെ വീഴുകയാണ് ചെയ്തത്. ഇനി 60 ഷോട്ടൊന്ന് കത്തിച്ച് നോക്കാം. ഗെയ്സ്, 60 ഷോട്ടിന് തീ കൊടുത്തിട്ടുണ്ട്.
എന്ത് രസാ.
ഗെയ്സ്, അങ്ങനെ 60 ഷോട്ട് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഗെയ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇന്ന് കുറേ പടക്കം പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും like ചെയ്യുക, share ചെയ്യുക, subscribe ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.